ഹായ് മിസ്റ്ററെ, chillaan Vlogs-ലെ സ്വാഗതം. നമ്മൾ തട്ടുന്ന സൂപ്പർ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ പമ്പയാറ്റിലെ മടവല വെച്ചിട്ട് മീനെ പിടിക്കുന്നത്. ഒരു 7-8 പേര് രണ്ട് സൈഡിലായിട്ട് വല ഇങ്ങനെ വട്ടം ചുറ്റി പിടിച്ചിട്ട് നല്ല അടിപൊളി കൂരിവാളയൻ, rohu, വാഹ, കട്ല എന്ന് വേണ്ട എല്ലാ മീനുകളെയും ഒരുമിച്ച് കൂട്ടത്തോടെ പിടിക്കുന്ന ഒരു അടിപൊളി കാഴ്ചയിലേക്ക് പോകാം. ഓക്കെ,
പൊന്നു തേനാണ് മറിഞ്ഞ്. അനക്കണം, അവിടെ അനക്കണം, അനക്കാൻ മീൻ സാപ്പിടുവാണ്. കിളയധികം
അവർ വലയിട്ട് രണ്ട് സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നടുക്ക് വലയിട്ടിട്ട് രണ്ട് സൈഡിലോട്ട് വളം തുഴഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ഇട്ട് വട്ടം വളച്ചങ്ങ് പിടിക്കുക. നേരെ ഓപ്പോസിറ്റ് അവരും കയറ്റിയിട്ടുണ്ട്. വല ഇങ്ങനെ വളഞ്ഞ് കിടക്കുക. ഇവിടെ നല്ല ചള്ളയാ, വല ഇങ്ങനെ ചള്ളക്കകത്ത് മുങ്ങി കിടക്കുക. അത് കാരണം ഇത് കണ്ടോ, ചള്ളക്കകത്ത് കലങ്ങിയ വരുന്ന വല. അത് കാരണം ഇച്ചിരി കഷ്ടപ്പാടാ. ഇത് കണ്ടോ, ആ ഒരു സൈഡ് അവർ വലിച്ചോണ്ടിരിക്കുക, അപ്പുറവും ഇങ്ങനെ നിലത്ത് മുട്ടി കറങ്ങി വന്നുകൊണ്ടിരിക്കുക. കണ്ടോ, അവർ 4 പേരപ്പുറത്ത് 4 പേരിപ്പുറത്ത്. അന്യായ കഷ്ടപ്പാട്. പക്ഷേ മീൻ അതുപോലെ കിട്ടുകയും ചെയ്യും.
അറിയില്ലേ? ഇനി മടക്കി പിടി.
മേൽവശം ആദ്യം വലിച്ച് ഒരു പരുവത്തിൽ കയറ്റും. അത് കഴിഞ്ഞ് അടിഭാഗം പതുക്കെ വലിച്ച് കയറ്റും. ഈ മടവല എന്ന് പറയുന്ന സംഭവം തന്നെ അടിവക്കൂടെ ചേർത്ത് കയറ്റി വലിക്കുന്നതിനാണ്. നമ്മൾ കടലിലെ പരിപാടി തന്നെ. രണ്ടുപേരും ഏകദേശം ഒരു വക്കിനായി കണ്ടോ. ഇതിനകത്ത് ഇനി ഹെവി കൂരിവാളയും വാഹ, കട്ല, rohu, ഈ വക മീനുകൾ, നാടൻ വാള എല്ലാം കാണും. നല്ല അടിപൊളി മീനുകൾ കാണും മൊത്തം. ഇതുകൊണ്ട് അടി ചേർത്ത് ചള്ള ചേർത്താ വരുന്നത്. അതാ ഇത്രയും കലങ്ങി കിടക്കുന്നുണ്ടോ, കലങ്ങി പതഞ്ഞ് വരുന്നുണ്ടോ. അതെവിടെയോ വല ഉടക്കി.
ഉടക്കിയ വല അവിടെ തട്ടിവിടാൻ വേണ്ടി സുനിലേട്ടൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഭാഗത്ത് എവിടെയോ വല കണ്ടോ, അവിടെ കണ്ടോ ഉടക്കിയേക്കുന്നത്. ഉടക്കെടുത്തോണ്ടിരിക്കുക. പക്ഷേ മീൻ ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട് ഉടക്ക് മാറ്റുമ്പോഴത്തേന്. ചേട്ടനെ ഇവിടെ കുരുങ്ങി, അവിടെ കുരുങ്ങിയിട്ടുണ്ട് വല. ആ കുരുങ്ങിയ ഭാഗം എടുക്കുക. ആളവിടെ താന്നു.
ഈശ്വര വട്ടോ.
വല കുരുങ്ങി നിൽക്കുക. വള്ളത്തേലും വീണില്ല. നല്ലൊരു പൊടിക്ക് വ്യത്യാസത്തിലല്ലേ വള്ളത്തെ കിടന്നില്ലേ? ആ അവിടെ ഒരു പൊടി മീനിന്റെ വള്ളത്തിലോട്ട് ചാടി വീണിട്ടുണ്ട് കണ്ടോ.
ഞാൻ എന്നും വെക്കുന്ന പോലെ അങ്ങനെ വെച്ചിറങ്ങണം. പറയുമ്പോ നീ
അവിടെ കെട്ടുമല്ലേ? ആദ്യം കൊമ്പൂരെ
ഈ വലുതിനെ കുറക്ക്.
എന്നാ വെള്ളത്തിലോട്ട് കയറാനാണ്.
അങ്ങനെ അങ്ങനെ ഇറക്കട്ടെ, അങ്ങനെ ഇറക്കട്ടെ, അങ്ങനെ ഇറക്കട്ടെ. നൂലിന് നീളം കിട്ടത്തില്ല പിന്നെ പുറത്താണ്. ഇറക്കി വിട്ട നൂലിന് നീളം കിട്ടത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ
മൊത്തം kurivala.
കൂട്ടിയിറക്കി.
രണ്ട് ഏഴ് മുറുക്കി പിടി.
ഇതുകൊണ്ട്
ആ വലയുടെ മണ്ടയ്ക്ക് വരണം.
ഞാൻ ഇത് കുരുക്കില്ല,
ഞാൻ പറഞ്ഞ
തരാം തരാം.
അയ്യോ,
കുഴികുത്തി കൊടുത്തേ ഒരാളെ.
കഴിഞ്ഞോ?
വെള്ളം അങ്ങോട്ട് മാറ്റിക്ക്.
വലയില്ലേ മൊത്തം കട കരക്കല്ലേ കിടക്കുന്നു.
ആ വെള്ളം കൊടുക്കും.
ആ ചരട് അങ്ങോട്ട് ചള്ളവെള്ളത്തിൽ നിന്ന് മാറ്റട്ടെ മീൻ.
കണ്ടോ, അടുത്ത് നിന്നിട്ട് കണ്ടോ എങ്ങനെ?
അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് എടുക്കുന്നുണ്ടോ?
നമ്മുടെ വലല്ലേ?
അടിക്കണ്ട അടിക്കണ്ട.
ഈ അവിടെ അങ്ങ് വരെ വെള്ളം.
ഇത്ര നേരം അതിന് കീഴി കിടന്ന് തുള്ളുവായിരുന്നു അല്ലേ?
ആ രണ്ടെണ്ണം ഒരുമിച്ച് ചെമ്പല്ലി കൊണ്ടുപോയാ അവൻ. എന്നേ അവൻ ചെമ്പല്ലി കൊണ്ടുപോയി.
മിനിഞ്ഞാന്ന് കരിമീൻ കണ്ടോളായിരുന്നു ആശാന്റെ കുറച്ച് വെള്ളം കോരി അങ്ങോട്ട്.
ഒഴുക്കില്ലല്ലോ, ഒഴുക്കില്ലാത്ത വരെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് ഓട്ടണം. അങ്ങനെ ഒമ വെച്ച് പോരെ.
ഓക്കെ ഓക്കെ.
വെള്ളത്തേടാനോ? ഒരാളെ താങ്ങണം, ഒരാളെ താങ്ങണം.
ഓ പിടി, അതിനകത്ത് വലുതല്ലേ?
ഓരോന്നിനും ഓരോന്നിനും എടുത്ത് അങ്ങോട്ട് ഇടണം. മാല പിടിച്ച് അങ്ങോട്ട് വിടും.
ഇതൊന്ന് പിടി, ഇത് കയ്യിരിക്കുന്ന തന്നെ ഞാൻ താങ്ങാനും.
ഓരോന്നിനും മാല പിടിച്ച് അങ്ങോട്ട് പൊക്കി പൊക്കി ഇടും.
ഞാൻ കെട്ടുന്നു.
പൊക്കി വിടും.
വരും.
അതെല്ലാം കൊണ്ടു
നിങ്ങൾ അപ്പുറത്തേക്ക് പെടാന്ന് കൊടണം.
എന്തായാലും എല്ലാരും കൂടെ പോകുന്ന രണ്ടുപേരും പോയാ പോരെ?
പാടാ വള്ളത്തിൽ പോകാണ്ടിരിക്കുന്നത്
കാത്തില്ല. ആര് പറഞ്ഞു? എന്നാ കഴിഞ്ഞ ദിവസം ചത്തത്
ഇവിടെ അവിടെ ചാത്തുന്നു.
ഇടുന്നത്.
അവര് ചെയ്തോളൂ. ഇവന്മാർക്ക് അങ്ങനെ മീൻ കാണുന്ന ഇവന്മാർക്ക് ആക്രാന്തം.
ഒരേ മീനെ കാണുമ്പോ ആർക്കാ ആക്രാന്തം ഇല്ലാത്ത? കൊച്ചു പിള്ളേർ മുതൽ ഞാൻ കിടക്കുന്നവര് വരെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചാടും.
ഇന്നലെയൊക്കെ ഇച്ചിരി വെള്ളക്കൂടല്ലായിരുന്നോ?
ആ കേറിയിട്ടുണ്ട്.
മീൻ താഴെ നിന്ന് കയറിയതാ.
ആ
ആ നൂറോട്ടോ നിങ്ങളിങ്ങനെ വലിച്ചു ചപ്പ് വരുന്നു.
ഞാനങ്ങ് പോയി.
എന്നാ കൂടുതൽ തെറിവിളി കേൾക്കുന്നത് അവന്റെ
ഏ ഞാൻ തിരിച്ചു വിളിക്കും. ആ
മിണ്ടാതിരിക്കുമ്പോഴാ കുഴപ്പം.
ആ ഞാൻ തിരിച്ചു വിളിക്കും.
നമ്മൾ തിരിച്ചു വിളിക്കുമോ?
പലിശ.
ഇത് എത്ര കണ്ണി വലയാ? എത്ര കണ്ണി വലയാ ഇത്?
ഇത്
മൂന്ന് പേരുണ്ട്.
3
കണ്ണി എത്ര ഇറക്കമാണ്
ഇറക്കോ?
ഇറക്കോ?
ഇറക്കം. ആ ഇറക്കം
ഇറക്കോ? ഇത്
125.
150.
150.
150, 150, ആ 150.
ചില ആദ്യമേ 150.
ഇതെന്നെ നിങ്ങൾ കാണും? നിങ്ങൾ തന്നെ കാണും.
ഇതോ 50 50 100 130 മാറുന്നുണ്ട്.
ഇത്ര മാറത്.
136.
വരുമ്പോൾ കയ്യാറുമ്പോൾ രണ്ടും 50 ഇല്ലേ?
ആ 30.
മറ്റേ 30.
മോനെ കമ്പൽ ഉടക്കിട്ടുണ്ടോ കാണാ?
ഇവരൊരു 8 പേര് കൂടി എന്നിട്ടാ ഇതിൻ്റെ ഫുള്ള് പരിപാടി കേട്ടോ.
നീ വല പിടിക്കണം. പിന്നെന്ത്
സംഭവം അടിപൊളി. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം എൻജോയ്മെൻറ്റാണ്.
തടി ഫ്രണ്ട് കിടക്കുവാണ്, തട്ടി തട്ടിക്കൊണ്ടിരിക്കും, പന്ത് കളിക്കുവാണ്.
ഈ ചൂട് സമയത്ത് ഈ വെള്ളത്തിൽ കിടന്നിങ്ങനെ ആർമാദിക്കാം ആദ്യത്തേത്. പിന്നെ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ മീനെ കിട്ടുന്നത് വേറൊരു സുഖം.